ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് വൈകുന്നേരത്തേക്ക് ചായക്ക് കടി ആറാം നമ്പർ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞു, അമ്മ ആറാം നമ്പർ തിന്നാൻ പൂതിയാന്ന്, നമുക്ക് വാങ്ങിച്ചാലോ? അപ്പം ഉമ്മച്ചി പറഞ്ഞു, എന്തിനാ വാങ്ങിക്കുന്നത്, നമുക്ക് പുരേന്ന് തന്നെ ഉണ്ടാക്കിയാൽ പോരെ. അങ്ങനെ ഇതാ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു കേട്ടോ, വൈകുന്നേരം ചായക്ക് ആറാം നമ്പർ ഉണ്ടാക്കുക എന്നുള്ളത്. അങ്ങനെ ഇതാ അതിനാവശ്യത്തിനുള്ള മൈദ എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും മസ്റ്റായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് വീഡിയോ കാണുക. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് കൊടുക്കുക. അപ്പോൾ ഐനൂസ് നല്ല ഉറക്കമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ പരിപാടികളൊക്കെ വേറെ റെഡി ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് ഓൻ എണീറ്റാൽ കാര്യങ്ങളൊക്കെ കഷ്ടത്തിലാവും കേട്ടോ. അപ്പോൾ ദാ ആവശ്യത്തിന് കൊഴിച്ചെടുക്കാൻ വെള്ളം എടുത്ത് വെച്ചിട്ടോ. ഇനിയിപ്പം വെള്ളമൊക്കെ ഒഴിച്ച് ഇനി കൊഴിച്ച് നല്ലോണം നമ്മൾ പത്തിരിക്കൊക്കെ ഇത് കൊഴിക്കൂലേ, പൊടി കൊഴിക്കൂലേ, അതുപോലെ ഇനി കൊഴിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഉമ്മച്ചി ഇതിലേക്ക് അപ്പക്കാരം അപ്പക്കാരം എന്നാട്ടോ പറഞ്ഞത്, അപ്പക്കാരം ഇട്ടിട്ടോ, ആവശ്യത്തിനുള്ള അപ്പക്കാരമൊക്കെ ഇട്ട് ഇനി ഇത് ഒന്ന് നല്ലോണം കൊഴിച്ച് സെറ്റാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അങ്ങനെതാ ഉമ്മച്ചി വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ കൊഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഐനോസിൻ്റെ ചെറിയൊരു കരച്ചിൽ കേട്ടിട്ടോ, ഉമ്മ എന്നുള്ള വിളി. അപ്പം ആകെ പ്ലാനിങ്ങൊക്കെ തെറ്റിട്ടോ, അഥവാ ഓൻ എണീറ്റാൽ എല്ലാം പോവുമല്ലോ. അപ്പം അമ്മച്ചി പറഞ്ഞു ഓൻ എണീക്കുന്നതിന് മുമ്പ് എന്തായാലും വേഗം റെഡി ആക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതാ അമ്മച്ചി പത്തിരിക്കുമ്പോൾ ഇത് കൊഴിക്കൂലേ, അതുപോലെ സെറ്റാക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കി കാണാം കേട്ടോ. അങ്ങനെ കൊഴിച്ച് സെറ്റാക്കി ഉരുട്ടൊക്കെ ആക്കി ഉമ്മച്ചി പരത്താൻ തുടങ്ങിട്ടോ. അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലേ. അപ്പം അത് വേറൊന്നുമല്ലതാ, നമ്മൾ ഐനൂസ് എണീറ്റ് ഫുള്ള് ബഹളമായിരുന്നു. അപ്പം ഞാൻ ഓനെ എടുത്ത് ഓനെ മടിയിലൊക്കെ വെച്ച് ഓന് ഓൻ്റെ കരച്ചിലൊന്ന് മാറ്റി കൊടുത്തോണ്ട് എനിക്ക് ബാക്കി വീഡിയോസൊന്നും അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം അത് അമ്മച്ചി നല്ലോണം പരത്തി കുറച്ച് വലുപ്പമാക്കണം, നല്ലോണം പരത്തി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതാ ബാക്കിയുള്ള ഉരുട്ടകളൊക്കെ ഇനി സെറ്റാക്കി എടുക്കണം. അങ്ങനെ ഇതാ പരത്തിട്ടോ. അപ്പം അമ്മച്ചി ഇതാ ഓരോരോ പീസ് പീസാക്കി ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് അതിൻ്റെ നേരെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അമ്മച്ചി ഓരോന്നോരോന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സെറ്റാക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇതാ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടോ. ഇനിയിപ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ട് വേണം ഈ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇനി നമുക്ക് അതിലിട്ട് പൊരിച്ചെടുക്കാൻ കേട്ടോ. അങ്ങനെ ഇതാ ഉമ്മച്ചി അടുത്തതും കൂടി നല്ലോണം കട്ട് ചെയ്ത് റെഡിയാക്കാണ് കേട്ടോ, നല്ല നീളത്തിൽ. എനിക്ക് വീഡിയോയിൽ നല്ലോണം കിട്ടാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി ക്യാമറേൻ്റെ നേരെ നല്ലോണം വെച്ചിരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിനോസ് ഇതാ അടുപ്പിൻ്റെ മുകളൊക്കെ കയറി കുത്തിർന്ന് ഫോണിൽ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തതും കൂടി ഉമ്മച്ചി റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എണ്ണ ചൂടായപ്പോൾ ഉമ്മച്ചി ഇതാ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഇത് എണ്ണയിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമല്ല കേട്ടോ, മറ്റേ നമ്മളെ എള്ള് എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ലേ, കറുത്ത സാധനം, അതില്ല കേട്ടോ. കാരണം പെട്ടെന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ചത് കൊണ്ട് തന്നെ ബാക്കിയുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഉള്ളത് വെച്ച് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഐനൂസ് വന്ന് കച്ചറ ഉണ്ടാക്കിട്ടോ. എന്താ മടിയിൽ നിന്ന് ഓന് ചെറുതായിട്ടൊരു പനി വരുന്ന ലക്ഷണമുണ്ട്. അപ്പോൾ ഇതാ അമ്മച്ചിതാ റെഡിയാക്കുകയാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആറാം നമ്പർ റെഡി ആയിട്ടോ, വൈകുന്നേരത്തേക്കുള്ള ചായക്കടി. അപ്പം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ചെറിയൊരു കഷ്ണം എടുത്ത് തിന്ന് നോക്കി, സൂപ്പറാണ്, നല്ല മുരുമുരാന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കൽ, നിങ്ങളെന്തൊക്കെ ഇതിൽ ചേർക്കലുണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെയും ബൈ ബൈ, സി യു.